Shri KT Kunhikannan, Shri KT Kunhikannan, മണിപ്പൂരിൽ 78 ദിവസമാണ് പ്രധാനമന്ത്രി മിണ്ടാതെയിരുന്നത്. അതിനുശേഷം 30 സെക്കൻഡ് എടുത്ത് അദ്ദേഹം വിശദീകരിക്കുന്നതും രാജ്യത്തിന് മൗനമായി നിന്ന് കേൾക്കേണ്ടി വന്നു. ദാ ഇത്രയും ദിവസങ്ങൾ, ഇത്രയും വിവാദങ്ങൾ, ഇത്രയും വലിയ വേദന, മിണ്ടിയിട്ടില്ല.
അല്ല, നരേന്ദ്രമോദി പ്രതിനിധീകരിക്കുന്ന ഇന്ത്യയിലെ രാഷ്ട്രീയ മുന്നണി ഒരു വർഗീയ മുന്നണിയാണ്. ഈ രാജ്യത്ത് ഹിന്ദുരാഷ്ട്രമുണ്ടാക്കണമെന്ന് വാദിക്കുന്ന മുസ്ലിം വിരുദ്ധവും ദളിത് വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമായ ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് രാഷ്ട്രീയ അധികാരം ലക്ഷ്യം വെച്ച് നീങ്ങുന്ന ഒരു മുന്നണിയാണ്, പാർട്ടിയാണ് നരേന്ദ്രമോദി പ്രതിനിധീകരിക്കുന്ന BJPയും NDAയും. ഇപ്പോൾ ഈ NDAയിൽ ഒരുപാട് ക്രിമിനലുകളുണ്ട്, രാജ്യത്തെ ഞെട്ടിച്ച കൂട്ടക്കൊലകൾ നടത്തിയ ആളുകളുണ്ട്. നമുക്ക് ബിൽക്കീസ് ബാനു സംഭവം അറിയാമല്ലോ. ആ പെൺകുട്ടിയോട് എത്ര നീതിരഹിതമായിട്ടാണ് പെരുമാറിയത്, എത്ര ക്രൂരമായിട്ടാണ് പെരുമാറിയത്. അവർ 5 മാസം ഗർഭിണിയായിരുന്നു, അവരുടെ കുഞ്ഞിനെ കൊന്നു, എന്നിട്ട് റേപ്പ് ചെയ്തു. അങ്ങനെയുള്ള ഒരാൾക്കെതിരായിട്ട് നിയമ പോരാട്ടം നടത്തി അതിലെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടപ്പോൾ അവരെ ജയിലിൽ നിന്ന് പുറത്തുവിടാൻ അനുമതി കൊടുത്തു എന്ന് മാത്രമേ, ഇളവ് കൊടുത്ത് പുറത്തുവിട്ടു എന്ന് മാത്രമല്ല, പുറത്തു വരുമ്പോൾ ജയിൽ കവാടത്തിൽ പോയി മാലയിട്ട് സ്വീകരിച്ചൊരു പാർട്ടിയുടെ പേരാണ് BJP എന്നത്. ആ BJP ഇപ്പോൾ ഇവിടെ നമ്മൾ കർണാടകയിൽ മാത്രം നിൽക്കണ്ട, UP-യിലേക്ക് പോകൂ. അവിടെ മത്സരിക്കുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിൻ്റെ മകൻ കരൺ സിംഗ്, കരൺ ഭൂഷൺ സിംഗ്, ഇദ്ദേഹം ആരായി ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്? അദ്ദേഹം വെറും ഒരു ഈ ഗുസ്തി താരങ്ങൾക്കെതിരായിട്ട് ലൈംഗിക കുറ്റങ്ങളുള്ള ആൾ മാത്രമാണോ? അല്ല, ഇന്ത്യയെ ഞെട്ടിച്ച ബോംബെ സ്ഫോടനത്തിലെ പ്രതികളായിരുന്ന മേമൻ സഹോദരന്മാർക്ക് ഷെൽട്ടർ കൊടുത്ത ആളാ. അതിൻ്റെ പേരിൽ CBI അദ്ദേഹത്തിനെതിരായിട്ട് ടാഡയനുസരിച്ച് കേസെടുത്തു. അങ്ങനെ കേസെടുക്കുമ്പോൾ അദ്ദേഹം ലോകസഭാ അംഗമായിരുന്നു. ആ ലോകസഭാ അംഗമായിരുന്ന സമയത്ത് അന്ന് വാജ്പേയി BJPയുടെ പാർലമെന്ററി പാർട്ടി ലീഡറാണ്. അങ്ങനെയാണ് വാജ്പേയി അദ്ദേഹത്തോട് രാജി വാങ്ങിച്ചത്. രാജി വാങ്ങിച്ചതിന് ശേഷം ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് മത്സരിച്ച മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് തന്നെ ടിക്കറ്റ് കൊടുത്തില്ലേ? അപ്പൊ ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പോലുള്ള വലിയ കാമാന്തന്മാരും ക്രിമിനലുകളും വർഗീയ കുറ്റവാളികളുമൊക്കെ അണിനിരന്നിരിക്കുന്ന അത്തരം യുദ്ധപ്രഭുക്കന്മാരുടെ മുന്നണിയാണ് നരേന്ദ്രമോദിയുടെ മുന്നണി. അത് ജനാധിപത്യപരമായ ഒരു രാഷ്ട്രീയത്തിൽ സ്വാഭാവികമായി ഉണ്ടാവേണ്ട സുതാര്യതയുള്ള പാർട്ടിയാണോ? ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായിട്ട് രാജ്യത്തിന്റെ അഭിമാനങ്ങളായ താരങ്ങൾ നടത്തിയ സമരത്തെ എത്ര നിസ്സാരവൽക്കരിച്ച്?
അല്ല, ഇതൊക്കെ സ്വാഭാവികമായി കാണുന്ന മനസ്ഥിതി ഉണ്ടായാൽ മതിയല്ലോ. മണിപ്പൂരിൽ 2 സ്ത്രീകൾ അത്രമേൽ അപമാനിക്കപ്പെട്ട് അത്രമേൽ കൊടിയ പീഡനത്തിനിരയായി പോയതിനു ശേഷം രാജ്യമെമ്പാടും പ്രതിഷേധങ്ങൾ ഉണ്ടായ സമയത്ത് ബിരേൻ സിംഗ് എന്താണ് പറഞ്ഞത്? ഇതുപോലെയുള്ള 100-ലേറെ റേപ്പുകൾ അവിടെ ഉണ്ടായിട്ടുണ്ട്, അത് സ്വാഭാവികമാണ്, കേട്ടതാണല്ലോ ഈ നാട്. അപ്പൊ ഇതിൽ സ്വാഭാവികമായി കാണാൻ കഴിയുന്നവരാണെങ്കിൽ മിണ്ടായ്മയാണല്ലോ നല്ലത്.
തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെ സ്വാഭാവികമാണ്. ഇത്തരം കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാകുന്ന ആളുകൾ നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് രക്ഷപ്പെട്ടു പോകും. ഇവിടെ ഷാബു പ്രസാദ് എന്താണ് എത്ര ദയനീയമായിട്ടാണ് അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത്. നിയമത്തിന്റെ പഴുതുകൾ സ്വാഭാവികം. ഇതൊക്കെ രാജ്യത്ത് ഒരുപാട് ക്രിമിനൽ കുറ്റങ്ങളുണ്ട്. ഇത് ഇത്തരം കുറ്റവാളികൾക്കൊക്കെ രക്ഷപ്പെട്ടു പോകാൻ കുറ്റവാളികൾ വലിയ ബുദ്ധിമാന്മാരാണ്. ഇതൊക്കെയാണല്ലോ ഷാബു പ്രസാദ് പറഞ്ഞത്. കുറ്റവാളികൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടാകാം, പക്ഷേ ഭരണകൂട സംവിധാനം അതിനൊത്താശ ചെയ്യുന്നു. ഇവിടെ അബിൻ വർക്കി സൂചിപ്പിച്ചതുപോലെ ഈ അസനിൽ മത്സരിക്കുന്ന NDA സ്ഥാനാർത്ഥി കൂടിയാണല്ലോ ഈ പ്രജ്വൽ രേവണ്ണ. ആ പ്രജ്വൽ രേവണ്ണയുടെ തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ അദ്ദേഹത്തിന് വേണ്ടി പ്രസംഗിച്ച നരേന്ദ്രമോദി എന്താണ് പറഞ്ഞത്? ദേവരാജ ഗൗഡയുടെ കയ്യിൽ ഇതാ 3000-ഓളം ഈ ലൈംഗിക കുറ്റകൃത്യങ്ങളുള്ള ആ ലൈംഗിക കുറ്റകൃത്യങ്ങളുടെ വീഡിയോസ് അദ്ദേഹത്തിന്റെ കയ്യിലില്ലേ? അപ്പൊ അദ്ദേഹത്തിന് ഈ കാര്യങ്ങളെല്ലാം അറിയില്ലേ? അദ്ദേഹം BJP നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ ഈ കാര്യങ്ങൾ കൊണ്ടുവന്നതില്ലേ? അപ്പോൾ ഇത്തരം കുറ്റകൃത്യങ്ങളെയൊന്നും കുറ്റമായി കാണാത്ത എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങളോടും എല്ലാ അതിക്രമങ്ങളോടും ഒത്തുതീർപ്പ് നടത്തുന്ന അതൊന്നുമല്ല പ്രശ്നം. ഹിന്ദുരാഷ്ട്രം മാത്രമാണ് പ്രശ്നം. അതിനാരെ കൂടെ കൂട്ടാമോ അവരെ എല്ലാം കൂട്ടും, ഏത് ക്രിമിനലുകളെയും കൂട്ടും.
ഓക്കെ, ഇതാണ് ശരി.
ഇതാണ് പ്രജ്വൽ രേവണ്ണയെ പോലുള്ള ആളുകളെ സംരക്ഷിക്കുന്നതിൽ നിന്ന് നമ്മൾ കാണുന്നത്.
ശരി ശ്രീ KT കുഞ്ഞിക്കണ്ണൻ, ഞാൻ അങ്ങിലേക്ക് വരാം.